മേടമാസക്കൊന്ന നെഞ്ചിനകമേ.
ഒരു ranjin raj എന്ന മ്യൂസിക് ഡയറക്ടർ ആ ഒരു ഐഡിയ സ്റ്റാർ സിംഗർ വേദിയിൽ നിൽക്കുന്ന രഞ്ജിൻ രാജിനോട് എന്തായിരിക്കും പറയുന്നത്?
വിരിഞ്ഞു നല്ല നീലനാരവീര പൂന്ത്
കൊള്ളാം മോനെ കൊള്ളാം. അല്ലാതെ എന്താ പറയാ.
വിരിഞ്ഞു നല്ല നാരകാലനാന
കൂടുതലും ട്യൂൺ ചെയ്തിട്ട് ലിറിക്സ് ഉണ്ടാക്കില്ല തന്നെയാണ്.
അരിയ വേനമഴയിലൂടെ വിരലിനാൽ
സിനിമയുടെ ഒരു ജോണർ അനുസരിച്ചിട്ട് നമ്മൾ സിനിമയുടെ സൗണ്ടിങ് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ ആദ്യം മ്യൂസിക് ഉണ്ടാക്കുന്നതിനാണ് ഇന്നത്തെ സിനിമയ്ക്ക് ഏറ്റവും ബെസ്റ്റ്.
എഴുതിടുന്നു പുതിയ ജീവകഥകൾ കരയിതിലൊരു കാവുകള
റെഫറൻസുകൾ എടുക്കാറുണ്ടോ? അതായത് ഒരു കൈൻഡ് ഓഫ് ചോദിച്ചു കഴിഞ്ഞാൽ വേറെ ലാംഗ്വേജിൽ നിന്ന് കോപ്പി അടിക്കാറുണ്ടോ?
അയ്യോ, ഞാൻ
അത് എല്ലാ കോമൺ ആയിട്ട് എല്ലാ മ്യൂസിക് ഡയറക്ടേഴ്സിനോടും
പറഞ്ഞിടാ
ഇല്ല, ഞാൻ കോപ്പി അടിച്ചിട്ടില്ല.
എല്ലാവരും ചോദിക്കുന്നതാണ്
പക്ഷെ
നറുപാതിരയിൽ
റെഫറൻസുകൾ.
ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ ഈ കോപ്പി അടിക്കുന്നതിനെ ഗ്ലോറിഫൈ ചെയ്യുന്ന വേർഡായിട്ടും പറയുന്നുണ്ട്.
പകലാകെ
പക്ഷെ ഞാൻ അങ്ങനെ പറയുന്നതല്ല, ചില പാട്ടുകളുടെ സൗണ്ടിങ്ങും കാര്യങ്ങളൊക്കെ ഇൻസ്പയർഡ് ആവാറുണ്ട്.
നൂറിലാ മലരായിരവിൽ
50% എൻ്റെ പാട്ടുകളും എനിക്ക് തോന്നാറുണ്ട്, ഇത് വേറെ വല്ല കമ്പോസേഴ്സ് ചെയ്താണെങ്കിൽ ഈ പാട്ട് സൂപ്പർ ഹിറ്റായി എന്ന് തോന്നാറുണ്ട്. Malikappuram ചെയ്തത് 12-14 ദിവസം കൊണ്ടാണ് ബാക്ക്ഗ്രൗണ്ട് സ്കോർ കംപ്ലീറ്റ്ലി ചെയ്തത്.
ഓ,
ഇത് ഇത്രയും നിങ്ങൾ കേട്ട ശബ്ദങ്ങളും ശ്ലോകങ്ങളും എവറിഥിങ്, എല്ലാ മ്യൂസിക്കും രണ്ടാഴ്ച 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 അല്ലെങ്കിൽ രണ്ടാഴ്ചയിൽ താഴെ.
വെറും രണ്ടാഴ്ച.
ഞാൻ എന്നെ എപ്പോഴും നിതിൻ രഞ്ജി പണിക്കർ എപ്പോഴും പറയും, അളിയനെ കൂടുതൽ സമയം തന്ന് വിട്ട് കഴിഞ്ഞാൽ അളിയൻ നശിപ്പിക്കും <laughs> എന്ന് പറയും.
എഴുതിടുന്നു പുതിയ
ഇപ്പൊ പിന്നെ ഈ സോഷ്യൽ മീഡിയ ഒക്കെ ഉള്ളതുകൊണ്ട് അണ്ടർ റേറ്റഡ് സോങ്സ് എന്ന് പറഞ്ഞ് മാത്രമുള്ള
ജീവകഥകൾ
അതെ, അതിൽ അണ്ടർ റേറ്റഡ് സോങ്സ് എൻ്റെ പല പാട്ടിലും ഹിറ്റാണ്.
പേജസിലൂടെ ഒക്കെ ഇട്ട.
പറഞ്ഞിടാ നറുപാതിരയിൽ പകലാകെ.